Hello guys, once again welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ സ്കൂളിലെ ഓണപ്പരിപാടിയാണ് ഗൈസ്. ഗൈസ്, ഈ ഓണപ്പരിപാടി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമാവുന്നു. എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഗൈസ്. എൻ്റെ സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കണ്ടാൽ ഞങ്ങളുടെ ക്ലാസ് ഫോട്ടോ ആണ് ഗൈസ്. അതുമാത്രമല്ല, നമ്മുടെ ഗ്രൗണ്ട് ഫുള്ള് ഇതാണ്ട് നല്ല ട്രഡീഷണലായിട്ട് ഒരുങ്ങി വ ഒരുങ്ങി വന്നിട്ടുള്ള കുട്ടികളുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ വിളക്ക് കൊളുത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ദാണ്ടടാ പുളിയിലയൊക്കെ പിച്ചിക്കൊണ്ട് പോകുന്നത് വേറൊന്നിനുമല്ല, പിള്ളേർക്ക് അത്തപ്പൂക്കളം ഇടാനാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് ഇത്തവണ ഒറ്റ അത്തപ്പൂക്കളം, അതായത് ഹയർ സെക്കൻഡറിക്ക് ഒരു അത്തപ്പൂക്കളം, എച്ച് എസിനൊരു അത്തപ്പൂക്കളം, അങ്ങനായിരുന്നു. രണ്ട് അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അത്തപ്പൂക്കളമാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പം ഇനിയുള്ള പ്രോഗ്രാം എന്താണെന്ന് കണ്ടോ.
നമ്മുടെ ശാന്തി ടീച്ചർ ഒരു വിസിലടിക്കുമ്പം എല്ലാവരും നിറഞ്ഞ കയ്യടി നൽകണമെന്ന് അറിയിക്കുന്നു. നമുക്ക് ആ ദീപം തെളിയിക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മളോട് ഓണ സന്ദേശം പറയുന്നതിന് വേണ്ടി തെളിച്ചിട്ട് മതിയോ? ദീപം തെളിയിക്കുന്നതിന് വേണ്ടി ആദരണീയനായ പ്രിൻസിപ്പൽ റഫീഖ് സാർ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒരു പ്രാവശ്യം ഒരാൾക്കല്ലേ പറ്റൂ. ആർപ്പോ ആർപ്പോ ശബ്ദം പോരാ, പെൺപിള്ളേരുടെ ശബ്ദം പോരാ. ആർപ്പോ പെൺപുലിയായിക്കേ ആർപ്പോ.
പക്ഷേ ആഘോഷങ്ങളിൽ നാം എല്ലാവരും ഒന്നാണ്. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ഏകോപിപ്പിക്കുന്ന.
അങ്ങനെ ഗൈസ് ദാണ്ട് അത്തപ്പൂക്കളം ഇത്രയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികളെല്ലാവരും ദീപം തെളിയിച്ചെടുത്ത് നിന്നിട്ട് ദാണ്ട് ഓടിപ്പോന്നു. എങ്ങോട്ടാന്നല്ലേ, ഇപ്പോൾ ഉള്ളൊരു ട്രെൻഡല്ലേ, ഇല്ല മുകളിൽ നിന്നൊരു സംഭവം, ഒരു ബാനർ താഴോട്ടിട്ട് അതിനകത്ത് കുറേ മറ്റേ പൊട്ടിക്കുന്ന സംഭവമൊക്കെ ഇട്ടുള്ള സംഭവം. അതിൻ്റെ പേരെന്തുവാന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നമുക്ക് വീഡിയോ അതാന്ന് പെട്ടെന്ന് ചിന്തിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് പോലും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം അതാന്ന് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടിയില്ല. അതുകൊണ്ട് സൈഡിൽ നിന്ന് പിള്ളേർ ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കുന്ന ഇത് പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ സംഭവം ഉണ്ടായിരുന്നെന്ന്. പക്ഷെ ഇത് വീഡിയോ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നി. അപ്പോൾ നല്ല സൂപ്പർ സാധനമായിരുന്നു ഗൈസ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതിൽ അത് നല്ല രസമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഹയർ സെക്കൻഡറിയുടെ അത്തപ്പൂക്കളം. പിന്നെ വീണ്ടും നമ്മൾ കുറേ മത്സരങ്ങളും കാര്യമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ ടീച്ചേഴ്സിൻ്റെ തിരുവാതിരയാണ് ഗൈസ്. നമുക്ക് സൗണ്ട് ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം കൂടി നല്ല ഫണ്ണാണ്, നല്ല രീതിക്ക് എല്ലാ ടീച്ചേഴ്സും ഒന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഗൈസ് നമ്മുടെ ചേച്ചിമാരുടെ പരിപാടിയാണ്. പ്ലസ് വൺ പ്ലസ് ടു ചേച്ചിമാരുടെ പരിപാടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഡാൻസാണിത്. അപ്പോൾ നല്ല വട്ടത്തിൽ ആടിപ്പാടി കളിക്കുകയാണ് ഗൈസ് നമ്മുടെ ചേച്ചിമാർ. ഞാൻ പറഞ്ഞ പോലെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് സൗണ്ട് ഇവിടെ കൊടുക്കാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് കൊടുക്കാത്തത്. പിന്നെ താണ്ടടാ ഞാൻ എല്ലാവർക്കും തുള്ളാനുള്ള പാട്ടിട്ട് കൊടുത്തപ്പോൾ കണ്ട കാഴ്ചയാണിത്. നമ്മുടെ അദീന ബേബി ഇവിടെ കിടന്ന് തുള്ളുമായിരുന്നു. അതായത് പിള്ളേരെല്ലാവരും വന്ന് വിളിച്ചിട്ടും ചെല്ലത്തില്ല, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം. ഞങ്ങളുടെ ഏരിയയിലോട്ട് ആരേലും കടന്നു വന്നാലും ഞങ്ങളവരെ തുരത്തി ഓടിക്കുന്നതായിരിക്കും. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അതിബേബിയുടെ ആ ഒരു എന്താ തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ പിള്ളേരെല്ലാം തുള്ളുന്നുണ്ട്, എന്നാലും അതിബേബി ഒറ്റയ്ക്ക്. ആ ഒരു സർക്കിളിലോട്ട് ആരും വരരുത്. അതിന് കുഞ്ഞു കൈയൊക്കെ കൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചേച്ചിമാരുടെ ഡാൻസ് ഇതുവരെ തീർന്നില്ല ഗൈസ്. ഇവരുടെ പാട്ടിനാണ് അതി ആ കിടന്ന് തുള്ളുന്നത്. ഇവരുടെ പാട്ടിന് എല്ലാ പിള്ളേരും കിടന്ന് തുള്ളുന്നുണ്ട്. ഇവർ ഒരു വശത്ത് ഡാൻസ് കളിക്കുന്നു, കുറേ പേരത് കണ്ടു നിൽക്കുന്നു, കുറേ പേര് വേറെ സെപ്പറേറ്റ് ആയിട്ട് തുള്ളുന്നു. അങ്ങനെ പല പരിപാടികളാണ് ഗൈസ് നടക്കുന്നത്.
വളരെ നല്ലൊരു കൈകൊട്ടിക്കളിയായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് കൈയടി കൊടുത്തേ ഇവർക്ക്.
അത് കഴിഞ്ഞ ഗൈസ് നമ്മുടെ ചേച്ചിമാരുടെ പാട്ടായിരുന്നു. അപ്പോൾ ഇവർ കരോക്കെ ഇട്ട് പാടുന്നത് കൊണ്ട് ഇതും കൊടുക്കാനൊക്കത്തില്ല ഗൈസ്. പിന്നെ കുറേ മത്സരങ്ങളുണ്ടായിരുന്നു. സൈക്കിൾ ചവിട്ടൽ, അത് ഇതിപ്പോൾ കാണുന്ന കുപ്പിയിൽ വെള്ളം നിറയ്ക്കലാണ്. ഇത് സൈലയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. ഞാൻ വന്നൊരു പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ അവിടുന്ന് വിട്ടു. അപ്പം അപ്പം പാട്ടിട്ട് കൊടുത്തേക്കാണ്. അതിൻ്റെ തുള്ളലാണ് ഈ റോഡിൽ കിടന്ന് നിങ്ങളീ കാണുന്നത്. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇതുവരെ പോയിട്ടില്ല. അവിടെ പിള്ളേർ തുള്ളുന്നതനുസരിച്ച് ഇവിടെ അധികം തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വിളിച്ചിട്ടും വരുന്നില്ല, ഇവിടെ നിൽക്കുകയാണ്. ഭയങ്കര മേളം. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അന്നേ അവിടെ നിൽക്കട്ടെ. അങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് വീട്ടിൽ പോയപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.